കൊല്ലം ജില്ലയിലെ പുനലൂർ കരവാളൂർ പാണയം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വലിയ ആൽമരം കടപുഴകി വീണിരിക്കുന്നു. ആ ക്ഷേത്രത്തിന് ചെറിയ പരിക്കുകളാണ് ശ്രീകോവിലിന് ഉള്ളത്. ഈ സമയം ക്ഷേത്രത്തിൽ ഭാരവാഹി, ഈ ക്ഷേത്രം ജീവനക്കാരിയും അതുപോലെ തന്നെ തിരുമേനിയും ശാന്തിക്കാരനും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അപകടം നമുക്ക് ഒഴിവായി. എങ്കിലും നൂറ്റാണ്ട് പഴക്കമുള്ള ഈ വലിയ ആൽമരമാണ് ഇപ്പോൾ പിഴുതു വീണിട്ടുള്ളത്. ഇത് പിഴുത് വീണ് ശ്രീകോവിലിന്റെ ചില ഭാഗങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, തകർന്നിട്ടുണ്ട്. അതുപോലെ ഈ തൊടപ്പള്ളി ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു പോയി. ഇവിടെ ഇപ്പോൾ ഈ ആൽമരമൊക്കെ മുറിച്ചു മാറ്റുന്ന നടപടികളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ആയില്ല. അതിനു മുമ്പ്.
അന്നേരം ആരൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തില്?
ഞാനും തിരുമേനിയും മാത്രമേ ഉള്ളായിരുന്നു.
തിരുമേനി എന്തെടുക്കുമായിരുന്നു?
തിരുമേനി ഗണപതിക്ക് ചാർത്തിക്കൊണ്ടിരിക്കുന്നു.
ആദ്യം വന്ന് ഈ ഭാഗത്താ വീടെന്നല്ല?
ആ ഭാഗത്താ വീണ.
മഴയുണ്ടായിരുന്നു? മഴയോ കാറ്റോ?
മഴയില്ലായിരുന്നു.
കാറ്റൊന്നും
വലിയ മഴയില്ലായിരുന്നു. ചെനിയനിപ്പേ ഉള്ളായിരുന്നു.
അത് മുറിച്ചു മാറ്റുക. അതിനുശേഷം തുടർ നടപടി എന്നുള്ള രീതിയിൽ ബാക്കി അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള റിപ്പോർട്ട് കൊടുത്ത് അത് ചെയ്യിക്കുക എന്നുള്ളതാണ്.
ഈ ദേവസ്വം ബോർഡിന്റെ ഉന്നതാധികാരിയെ അറിയിച്ചിട്ടുണ്ട്.
ദേവസ്വം ബോർഡിന്റെ അറിയിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണറെ, അസിസ്റ്റന്റ് എഞ്ചിനീയറെ എല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ബാക്കി നടപടികൾ നടത്തുന്നത്.
ഇപ്പൊ നമ്മൾ ശരിക്കും ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ? മരം പൂർണ്ണമായും
മരം വീണ് കിടക്കുകയാണെങ്കിലും ഒരു അനുവാദം വാങ്ങിക്കണം. മരം മുറിക്കുന്നതിനുള്ള ഒരു അനുവാദം, വൃക്ഷത്തിന്റെ അനുവാദം മേടിച്ച് തന്ത്രിയെ വിവരം അറിയിച്ചിട്ടുണ്ട്.
തന്ത്രിയുടെ കയ്യിൽ
തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അനുവാദം വാങ്ങിച്ച് അത് മുറിച്ച് മാറ്റുക എന്നുള്ളതാണ്. മുറിച്ച് മാറ്റി സൗകര്യപ്രദമായ സ്ഥലത്തിടുക. അതിനുശേഷം ബാക്കി എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതനുസരിച്ച് ബാക്കി നടപടികൾ തുടരുന്നതാണ്.